ശ്രീനാരായണപുരത്ത് സ്വകാര്യ വ്യക്തിയുടെ തോട് നികത്താനുള്ള ശ്രമം പെരുന്തോട് സംരക്ഷണ സമിതി നാട്ടുകാരും തടഞ്ഞു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ കോച്ചാലി പാലത്തിന് കിഴക്ക് വശം എറണാകുളം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ പെരുന്തോട്ടിലേക്ക് നീരൊഴുക്കുള്ള തോട് നികത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെങ്ങിന്റെ കടകളും മറ്റ് തടികളും കൈതോലയുടെ വേസ്റ്റുകളും ഉപയോഗിച്ചാണ് നികത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ തോടിന് സമീപത്തുള്ള മറ്റു തോടുകളും ഇദ്ദേഹം ഇതുപോലെ നികത്താൻ ശ്രമിച്ചിരുന്നു. നാട്ടുകാരും പെരുന്തോട് സംരക്ഷണ സമിതി പ്രവർത്തകരും ചേർന്ന് പ്രതിഷേധിച്ചതിനെ തുടർന്ന് തോടുകൾ പൂർവ്വസ്ഥിതിയിലാക്കിയിരുന്നു. പിന്നീട് പല മാർഗങ്ങളിലൂടെ തോടുകൾ നികത്തി പറമ്പാക്കി രൂപപ്പെടുത്തുന്നതിനുള്ള തത്രപ്പാടിനിടയിലാണ് ഈ പ്രവൃത്തികൾ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇപ്പോൾ ഇതിനെതിരെ പെരുന്തോട് സംരക്ഷണ സമിതി പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പഞ്ചായത്തിലും റവന്യൂ അധികൃതർക്കും പരാതി നൽകിയിരിക്കുകയാണ്.